Marxist സൈദ്ധാന്തികരും ഗ്രന്ഥകാരനും പ്രഭാഷകനുമായ പി ഗോവിന്ദപിള്ളയുടെ ജന്മശതാബ്ദി ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ മനുഷ്യവിരുദ്ധതയെ കൃത്യമായി മനസ്സിലാക്കി ഇടപെടൽ നടത്തിയ ആളായിരുന്നു PG എന്നും വരും തലമുറകളെയും PGയുടെ ആശയം സ്വാധീനിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടിക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് തുടക്കം കുറിച്ചത്. സംസ്ഥാനത്തിന്റെ അധികാരങ്ങളിൽ അതിക്രമിച്ചു കയറി സംഘപരിവാറിന്റെ വിഷലിപ്ത രാഷ്ട്രീയം നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതിനെതിരെ വലിയ പ്രക്ഷോഭമുയരുമ്പോൾ PGയുടെ വാക്കുകൾ കൂടുതൽ പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പോലും സംഘപരിവാർ രാഷ്ട്രീയത്തിന് കയറിക്കളിക്കാനുള്ള ഇടമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
സംഘപരിവാറിൻ്റെ വിഷലിപ്ത രാഷ്ട്രീയം നടപ്പാക്കാനാണ് കേന്ദ്ര സർക്കാരിൻ്റെ അധികാരം അവരുപയോഗിക്കുന്നത്. ഈ സാഹചര്യത്തിൽ അതിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ ഉയരുമ്പോൾ PGയുടെ വാക്കുകൾ കൂടുതൽ പ്രാധാന്യത്തോടെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പി ഗോവിന്ദപിള്ളയുടെ ആശയങ്ങൾ വരും തലമുറകളെയും സ്വാധീനിക്കുമെന്നും മാർക്സിസ്റ്റ് ചിന്തകൻ, എഴുത്തുകാരൻ, പ്രഭാഷകൻ എന്നതിനപ്പുറം ജീവിതത്തിന്റെ എല്ലാ പടവുകളിലും പടർന്നുകയറി അവിടങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ പി ഗോവിന്ദപിള്ളയ്ക്ക് കഴിഞ്ഞെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
PGയെ മലയാളികൾ വിശേഷിപ്പിച്ചിരുന്നത് സഞ്ചരിക്കുന്ന സർവകലാശാല, സഞ്ചരിക്കുന്ന സർവവിജ്ഞാനകോശം എന്നൊക്കെയാണ്. ഇത് കേവലമൊരു ആലങ്കാരിക പ്രയോഗമല്ല, മറിച്ച് 100% സത്യസന്ധവും വസ്തുതാപരവുമായ പ്രയോഗമാണ്.
പരിപാടിയിൽ CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് മുഖ്യാതിഥിയായി. Kairali News, Thiruvananthapuram.